ഇനി നമ്മൾ പോകുന്ന അറിയാമോ, പതിനാറ് കുഞ്ഞുങ്ങൾ പിറന്നൊരു വീട്ടിലേക്കാണ്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭംഗിയുള്ളവരാണ്, പക്ഷെ എനിക്ക് ഈ കുഞ്ഞുങ്ങളെ കാണാൻ തീരെ ഇഷ്ടമല്ല. അന്ന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബക്കളം മീത്തൽ വീട്ടിൽ പിറന്ന ഈ ഷാജിയുടെ വീടാണത്.
വാർത്ത വായി ആ
അവിടെ പിറന്ന ഈ പതിനാറ് കുഞ്ഞുങ്ങളും രാജവെമ്പാലയുടെ കുഞ്ഞുങ്ങളാണ്. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ. അവരെ നിങ്ങൾ കണ്ടോളൂ,
വായിക്കാൻ വേറെ ആളെ നോക്കണം, ഞാൻ എനിക്ക് കാണണ്ട.
കാണാം.
kannur ബക്കളം സ്വദേശി ഷാജിയുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെ കാണാനെത്തുന്നവർ ഒന്ന് ഞെട്ടും. ഒന്നും രണ്ടുമല്ല, പതിനാറ് പാമ്പും കുഞ്ഞുങ്ങളാണ് വീട്ടിലുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നാണ് രാജവൻപാലയുടെ മുപ്പത്തൊന്ന് മുട്ടകൾ ഷാജിക്ക് ലഭിച്ചത്. തുടർന്ന് പരിചരണവും നിരീക്ഷണവും കൃത്യമായി നൽകിയപ്പോൾ പതിനാറ് കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങി.
അവിടെ എത്തുമ്പോൾ പാമ്പ് അവിടെ ഉണ്ടായിരുന്നു. പാമ്പിനെ നോക്കുമ്പോൾ പാമ്പ് പെട്ടെന്ന് തോട്ടിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ചപ്പ് നീക്കി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു മുപ്പത്തൊന്ന് മുട്ട കിട്ടിയത്. അത് അവിടുന്ന് എടുത്ത് ബോക്സിലാക്കി ഞാൻ എൻ്റെ വീട്ടിലിവിടെ കൊണ്ടുവച്ച് ഒമ്പതാം തീയതി മിഞ്ഞാന്നാണ് മുട്ട വിരിയാൻ തുടങ്ങിയത്. മുപ്പത്തൊന്ന് മുട്ട ഉണ്ടായിരുന്നു. ഇപ്പം പതിനാറ് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ച് കേടായി പോയിരുന്നു, മുട്ട കേടായി പോയിരുന്നു. നല്ല നല്ല ഹെൽത്തിയാണ്.
രാജവെമ്പാലയുടെ പതിനാറ് കുഞ്ഞുങ്ങളും നല്ല ആരോഗ്യമുള്ളവയാണെന്ന് വനം വകുപ്പ് ജീവനക്കാരും വ്യക്തമാക്കുന്നു. ഷാജിയുടെ വീട്ടിൽ ഇതിനു മുൻപും പല ജീവികളുടെ മുട്ടകൾ കൃത്രിമമായി വിരിയിച്ചിട്ടുണ്ട്.
പെരുമ്പാമ്പിനെ വിരിയിച്ചിട്ടുണ്ട്, ചേരയുണ്ടായി, ഉടുമ്പിൻ്റെ മുട്ട വിരിച്ച്, മയിലിൻ്റെ മുട്ട വിരിയിച്ചിട്ടുണ്ട്. മയിലിൻ്റെത് കോഴിക്ക് വെച്ചിട്ട് വിരിയിച്ചിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാമ്പുകളെ കാട്ടിലേക്ക് തുറന്നുവിടാനാണ് ഷാജിയുടെ തീരുമാനം. janam, kannur.